അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കൾ, പാദവാർഷിക പരീക്ഷയ്ക്ക് വേണ്ടിയുണ്ടാക്കിയ എട്ടാം ക്ലാസ്സിൽ ലിസാനുൽ ഖുർആനിന്റെ മുൻ വർഷങ്ങളിലെ ചോദ്യപേപ്പറും അതിന്റെ ഉത്തരങ്ങളുമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. നോക്കൂ, വായിക്കാം. ആദ്യമായി കമ്മിലിൽ ജദ്വൽ, കോളങ്ങൾ ഫില്ല് ചെയ്യാനാണ്. ഒന്നാമത്തെ കോളത്തിൽ അൽ അഫ്ആൽ, ഫീലുകളാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ കോളത്തിൽ അല്ലമാഇർ, അതിന്റെ അനുയോജ്യമായ ലമീറുകൾ എഴുതാ. വായിക്കാം. അൽ അഫ്ആൽ, ഫീലുകൾ. ഫഅല, അവൻ പ്രവർത്തിച്ചു എന്നർത്ഥം. അല്ലമാഇർ, അതിന്റെ ലമീറുകൾ നോക്കൂ. ഹുവ, അവൻ എന്നാകുമ്പോ ഹുവ എന്നാണ് ലമീർ വരിക. രണ്ട്, ഫഅൽത്തും, നിങ്ങൾ പ്രവർത്തിച്ചു. അപ്പോ അൻതും എന്നാണ് ലമീർ വരിക, നിങ്ങൾ. അടുത്ത ഫഅൽന, ഞങ്ങൾ പ്രവർത്തിച്ചു. നഹ്നു, ഞങ്ങൾ എന്ന് വരുന്നത് നഹ്നു എന്നാണ് അവിടെ ലമീർ വരിക. അടുത്ത് നോക്കുക, അൽ അഫ്ആൽ, ഫീലുകൾ. ഫഅൽന, അതിന്റെ ലമീർ അവർ പ്രവർത്തി, ഫഅൽന അവർ പല സ്ത്രീകൾ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഹുന്ന എന്നാണ് ലമീർ വരിക. ഫഅൽത്തി, നീ ഒരു സ്ത്രീ പ്രവർത്തിച്ചു. അപ്പോ ഇതാ വരിക അൻതി എന്നാ വരിക. നീ ഒരു സ്ത്രീയോടാണ് നീ അൻതി എന്ന് പറയാം. അടുത്തത് ഫഅൽതുമാ, നിങ്ങൾ രണ്ടു പേർ പ്രവർത്തിച്ചു. അൻതുമാ എന്ന ലമീർ വരാം, നിങ്ങൾ രണ്ടു പേർ. അർത്ഥം നോക്കിയിട്ടാണ് ലമീർ കൊടുക്കേണ്ടത്. രണ്ടാമത്തെ ആക്ടിവിറ്റി സുൽബിൽ മുനാസിബ്, ബ്രാക്കറ്റിൽ നിന്നെടുത്ത് പൂരിപ്പിക്കാനാണ്. ആദ്യം ബ്രാക്കറ്റ് വായിക്കുന്നു. ഖറജു, അവർ പുറപ്പെട്ടു എന്നർത്ഥം. നസർത്തി, നീ ഒരു സ്ത്രീ സഹായിച്ചു. കസഹത്താ, അവർ രണ്ടുപേരും അടിച്ചുവാരി. ഖറഅ്തുമാ, നിങ്ങൾ രണ്ടുപേർ വായിച്ചു. മനായന, അവർ തടഞ്ഞു വെച്ചു. ത്വലഅത്, അത് ഉദിച്ചു. ഇനി നോക്കൂ, ഒന്ന്, അന്നിസാഉ ഡാഷ് ഔലാദഹുന്ന അനിൽ ലഗ്വി. ഇവിടുന്ന് ഫില്ല് ചെയ്യുക മനായന എന്നാണ് ഇവിടെ ആൻസർ കൊടുക്കുക. സ്ത്രീകൾ കളിതമാസിയെ തൊട്ട് അവരുടെ കുട്ടികളെ തടഞ്ഞു വെച്ചു എന്നാണ് അർത്ഥം. രണ്ട്, അശംസു ഡാഷ് മിനൽ മശ്രിഖി. എന്താ പൂരിപ്പിക്ക? അശംസു ത്വലഅത് മിനൽ മശ്രിഖി, സൂര്യൻ കിഴക്കിൽ നിന്ന് ഉദിച്ചു.
മൂന്ന്, അത്തുല്ലാബു ഡാഷ് മിൻ സുഫൂഫിഹിം. അത്തുല്ലാബു ഖറജു മിൻ സുഫൂഫിഹിം. ഖറജു എന്നാണ് ആൻസർ. വിദ്യാർത്ഥികൾ അവരെ ക്ലാസ്സിൽ നിന്ന് പുറപ്പെട്ടു. നാലാമത്തത്, യാ ബിൻതി ഹൽ ഡാഷ് ഉമ്മുക്കി. എന്താ ആൻസർ? നസർത്തി. യാ ബിൻതി ഹൽ നസർത്തി ഉമ്മുക്കി. ഓ മകളെ, നീ നിന്റെ ഉമ്മയെ സഹായിച്ചോ എന്നർത്ഥം. ഇനി അഞ്ചാമത്തത്, അൽ ബിൻതാനി ഡാഷ് ഫിന അൽ ബൈത്തി. എന്താ ആൻസർ? കസഹത്ത. അൽ ബിൻതാനി കസഹത്ത ഫിന അൽ ബൈത്തി. രണ്ട് പെൺകുട്ടികൾ വീടിന്റെ മുറ്റം അടിച്ചുവാരി എന്നർത്ഥം. ആറാമത്തത്, യാ തിൽമീദത്താനി ഹൽ ഡാഷ് സൂറത്ത് യാസീൻ. ഓ രണ്ട് വിദ്യാർത്ഥിനികളെ, നിങ്ങൾ രണ്ടു പേരും യാസീൻ സൂറത്ത് ഓതിയോ? അപ്പോൾ ആൻസർ എന്താ വരിക? ഖിറാഅത്തുമാ എന്നാണ് വരിക. മൂന്നാമത്തെ ആക്ടിവിറ്റി, ബയ്യൻ ബിൽ ലുഗത്തിൽ അറബിയ. അറബി ഭാഷയിലാണ് ഇവിടെ വിശദീകരിക്കേണ്ടത്. ഒന്ന്, അൽ ഇസ്ം. അൽ ഇസ്മ, ഇസ്മി എന്നാൽ എന്ത്? ലഫ്ലുൻ ലഹു മാനൻ മുസ്തഖില്ലുൻ വലാ യദുല്ലു അലാ സമാനിൻ. എന്നർത്ഥം സ്വയം അർത്ഥമുള്ളതും ഒരു കാലത്തിന്റെ മേലിലും അറിയിക്കാത്തൊരു പദം, ഇതിനാണ് ഇസ്മി എന്ന് പറയുന്നത്. രണ്ട്, അൽ ഹർഫ്. ഹർഫ് എന്നാൽ എന്ത്? ലഫ്ലുൻ ലൈസ ലഹു മാനൻ ഇല്ലാ മാ ഗൈരിഹി. സ്വയം അർത്ഥമില്ലാത്തതും മറ്റൊന്നോട് കൂടുമ്പോൾ അർത്ഥമുള്ളതും, ഇതിനാണ് ഹർഫ് എന്ന് പറയാം. മൂന്നാമത്തത് അൽ കലാം. ലഫ്ലുൻ മുഫീദുൻ ഫായിദത്തുൻ യഹ്സുനു സുകൂത്തു അലൈഹാ. പൂർണ്ണ വിരാമമുള്ളതും പൂർണ്ണാശയമുള്ള ഒരു പദത്തിനാണ് കലാം എന്ന് പറയുന്നത്. ഇനി നമുക്ക് നാലാമത്തെ ആക്ടിവിറ്റി നോക്കാം. തമ്മിം, പൂരിപ്പിക്കാനാണ്. ഒന്ന്, അൽ ഫേലുൽ മാലിൽ മുസ്ബത്ത്. മാലി ഫേല് മാലി മുസ്ബത്ത് എന്താണെന്നാണ് ചോദ്യം. ഫേല് മാലി മുസ്ബത്ത് എന്താണ് എന്നാണ് ഫിൽ ചെയ്യേണ്ടത്. ഫേലുൻ യദുല്ലു അലാ വുഖൂഇ അംരിൻ ഫി സമാനിൽ മാലി. ഫി സമാനിൽ മാലി എന്നാണ് ആൻസർ. രണ്ടാമത്തത്, ഇദാ ദുകിറൽ ഫാഇലു മഅ അൽ ഫീലി യുസമ്മാ മഅറൂഫൻ, ഫിഅലിനോടുകൂടെ ഫായിലിനെ പറയപ്പെട്ടാൽ അതിന് മഅറൂഫ് എന്നാണ് പേര് പറയാം. അതിൻ്റെ അർത്ഥം. മൂന്നാമത്തത് ബിതാ ഫഅൽതി വഅതത് വ യഫ്അലി വനൂനിൻ അഖ്ബിലന്ന ഫിഅലുൻ യൻജലി. ബൈത്താണ് രണ്ടാമത്തെ ബൈത്തിൽ, രണ്ടാമത്തെ പാഠത്തിൽ കൊടുത്ത ബൈത്താണ് പൂരിപ്പിക്കേണ്ടത്. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി എന്താ ചോദിച്ചിട്ടുള്ളത്? നുസർരിഫു, സർഫാക്കാനാണ്. ഖറജ ഖറജ ഖറജു ഖറജത് ഖറജത ഖറജ്ന. അടുത്തത് നജഹ്ത, നജഹ്തുമാ നജഹ്തും നജഹ്തി നജഹ്തുമാ നജഹ്തുന്ന. മൂന്നാമത്തത് മകസ്ത മകസ്തുമാ മകസ്തും മകസ്തി മകസ്തുമാ മകസ്തുന്ന. അപ്പോ അഫാല എന്ന പതിനാല് സീറ സർഫാക്കി പഠിച്ചാൽ ഏത് ഫീലും എന്ത് ചെയ്യാൻ പറ്റും? സർഫാക്കാൻ പറ്റും. നന്നായി പഠിക്കാം. ഇനി ആറാമത്തെ ആക്ടിവിറ്റി ഉക്തുബുൽ അൽഫാൽ, പദങ്ങൾ എഴുതാനാണ്. ഫഅൽന, ഫഅൽന എന്നുള്ള ഏത് പദാണ്? അൽ ജംഉൽ മുഅന്നസുൽ ഗായിബ് മിനൽ ഫിഅലിൽ മാദിൽ മഅറൂഫിൽ മുസ്ബത്ത്. അവർ പല സ്ത്രീകൾ പ്രവർത്തിച്ചു എന്നുള്ള ഏതിലെ ഏതാണ് പദം? ജംഉ മുഅന്നസുൽ ഗായിബ് മിനൽ ഫിഅലിൽ മാദിൽ മഅറൂഫിൽ മുസ്ബത്ത്. മാലി മാറൂഫ് മുസ്ബത്തിൽ നിന്നുള്ള ജംഉ മുഅന്നസ് ഗായിബ് അഥവാ അസാന്നിധ്യത്തിലുള്ള ഒരു കൂട്ടം സ്ത്രീകൾക്കാണ് ഫഅൽന എന്ന പദം ഉപയോഗിക്കുക. രണ്ടാമത്തത് ഫഅൽതു, ഞാൻ പ്രവർത്തിച്ചു എന്നാണ് അർത്ഥം. അൽ മുതകല്ലിമുൽ വാഹിദു മിനൽ ഫിഅലിൽ മാദിൽ മഅറൂഫുൽ മുസ്ബത്ത്, മാലി മഅറൂഫ് മുസ്ബത്തിൽ നിന്നുള്ള മുത്തക്കല്ലിം വാഹിദ് അഥവാ സംസാരിക്കുന്ന ആൾക്കാണ്, സംസാരിക്കുന്ന ഒരാൾക്കാണെന്ന് പറയാ ഫഅൽതു, ഞാൻ ചെയ്തു എന്ന് പറയാം. മൂന്നാമത്തത് ഫഅൽന, ഞങ്ങൾ ചെയ്തു. ജംഉൽ മുതകല്ലിം മിനൽ ഫിഅലിൽ മാദിൽ മഅറൂഫിൽ മുസ്ബത്ത്, മാലി മഅറൂഫ് മുസ്ബത്തിൽ നിന്നുള്ള ജംഉ മുത്തകല്ലിം, ഞങ്ങൾ പ്രവർത്തിച്ചു എന്ന് പറയണമെങ്കിൽ ഒരു കൂട്ടം ആളുകൾ പറയണം, അപ്പോഴാണ് ഫഅൽന എന്ന് പറയാം. അതാണ് ജം മുത്തകല്ലിം. നാലാമത്തത് ഫഅലു, അവർ പ്രവർത്തിച്ചു, അവർ പല പുരുഷന്മാർ പ്രവർത്തിച്ചു എന്ന് ഫഅലു എന്നാണ് പറയാം. അൽ ജംഉൽ മുദക്കറുൽ ഗായിബ് മിനൽ ഫിഅലിൽ മാദിൽ മഅറൂഫ് മുസ്ബത്ത്, മാലി മഅറൂഫ് മുസ്ബത്തിൽ നിന്നുള്ള ജംഉ മുദക്കർ ഗായിബ് അഥവാ അസാന്നിധ്യത്തിലുള്ളൊരു കൂട്ടം പുരുഷന്മാർക്കാണ് ഫഅലു എന്ന് ഉപയോഗിക്കുക. ഇനി ഏഴാമത്തെ ആക്ടിവിറ്റി നോക്കൂ, തർജിം, അർത്ഥം എഴുതാനാണ്. ഒന്ന്, റജാ മുഹ്സിനുൻ മിനൽ മദ്രസത്തി വവസല ഇലൽ ബൈത്തി വശരിബ ഷായ. മുഹ്സിൻ മദ്രസയിൽ തിരിച്ചു വന്ന് വീട്ടിലെത്തി ചായ കുടിച്ചു എന്നർത്ഥം. അവസാനത്തെ ആക്ടിവിറ്റി അരിബ്, അറബീകരിക്കന. ഒന്ന്, ബെല്ലടിച്ചു, ഉസ്താദ് ക്ലാസ്സിലേക്ക് വന്നു. ദുഖൽ ജറസു ജാ അൽ ഉസ്താദു ഇല സൊഫി എന്നാണ് ഫില്ലിയ. അല്ലാഹു തആല നന്നായി പഠിക്കാനും പഠിച്ചനുസരിച്ച് പഠിച്ചതൊക്കെ പരീക്ഷയിൽ എഴുതി പഠിക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.